ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നാം നമ്പർ ശ്രീവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വാർഷിക പൊതുയോഗം നടന്നു.
ചേർത്തല ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നാം നമ്പർ ശ്രീവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും എൻഡോമെന്റ് വിതരണവും നടന്നു. ശ്രീവിലാസം എൻ എസ് എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചേർത്തല താലൂക്ക് N S S union secretary S Jayakrishnan ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ഏഴ് വർഷങ്ങൾക്ക് മുൻപ് ബഹുമാനായ നമ്മുടെ ഈ പത്ത് ഇരുപത് വർഷക്കാലം താലൂക്ക് എൻ എസ് എസിന്റെ സെക്രട്ടറിയായി ഇരുന്ന ശ്രീ വി ഗോപാലകൃഷ്ണൻ നായർ അവറുകൾ നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനത്ത് ജനറൽ അഡ്മിനിസ്ട്രേഷൻ മാനേജറായി ബഹുമാനായ എൻ എസ് ജനറൽ സെക്രട്ടറി നിയമിച്ചപ്പോൾ അമ്പലപ്പുഴ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ആയിരുന്ന എന്നെ ചേർത്തലയിലേക്ക് വെക്കുകയാണ്, ബഹുമാനായ എൻ എസ് ജനറൽ സെക്രട്ടറി വെക്കുകയാണ്. എന്തായാലും കേരളം നമ്മൾക്കറിയാം, വിട്ടുവീഴ്ചയില്ലാത്ത സംഘടനാ പ്രവർത്തനത്തിന്റെ പാരമ്പര്യമുള്ള ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയനിലെ അരൂർ മുതൽ മാരാരിക്കുളം വരെയുള്ള എഴുപത്തിയെട്ട് കരയോഗങ്ങളിൽ ഏറ്റവും നല്ല ശക്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് താലൂക്ക് എൻ എസ് എസ് യൂണിയന് ശക്തമായ പിന്തുണ നൽകുന്ന ഒരു കരയോഗമാണ് പതിനാറ് മുപ്പത്തിമൂന്നാം നമ്പർ ശ്രീവിലാസം എൻ എസ് കരയോഗം. നമ്മളെ സംബന്ധിച്ച് ഇന്ന് ഒരു പുരുഷായുസ് മുഴുവൻ തന്റെ കർമ്മമണ്ഡലത്തിൽ ജ്വലിച്ച സമുദായ ആചാര്യന്റെ പാതയിലൂടെ സഞ്ചരിച്ച നായർ സർവീസ് സൊസൈറ്റി എന്ന ഈ മഹത്തായ സംഘടന കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാന മേഖലകളിൽ ഒരു സൂര്യ തേജസ് പോലെ ജ്വലിച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ് നമ്മുടെ നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടന. ആ സംഘടന ഇന്ന് പത്ത് നൂറ്റിപ്പത്ത് വർഷത്തിലേക്ക് ഇന്ന് കടക്കുകയാണ്. നമ്മുടെ ഈ സാധാരണ പൊതുയോഗത്തിൽ നമുക്കറിയാം, സ്ത്രീകളുടെ സാന്നിധ്യം വളരെ കുറവാണ്. സ്ത്രീ ശാക്തീകരണം എന്ന ഒരു വാക്ക് പോലും ഇല്ലാതിരുന്ന ഒരു സമയത്താണ് യുഗപ്രഭാവനായ ഭാരതകേസരി പത്മനാഭൻ സ്ത്രീകൾക്ക് വേണ്ടി വാദിച്ചത്.
തുടർന്ന് എൻഡോമെന്റ്, സ്കോളർഷിപ്പ്, സാന്ത്വന സഹായം, സാന്ത്വനശ്രീ ചികിത്സാ സഹായം എന്നിവയുടെ വിതരണവും നടന്നു. യൂണിയൻ കമ്മിറ്റി അംഗവും മേഖലാ കോർഡിനേറ്ററുമായ എൻ രാമചന്ദ്രൻ ആശംസകൾ നേർന്നു. കരയോഗം സെക്രട്ടറി സുരേഷ് ബി റിപ്പോർട്ടും ഖജാൻജി അമ്പിളി സന്തോഷ് കുമാർ കണക്കും അവതരിപ്പിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് സീന ജയൻ, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് തുടങ്ങിയവർ ആശംസകളും നേർന്നു. Time news, Cherthala.